മാള ലയൺസ് ക്ലബ്ബ് ഓണാഘോഷവും സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനവും നടന്നു. കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫ്ജി, ഞങ്ങൾ ചെയ്യാൻ പോണത് ആ അർഹിക്കുന്ന വീടുകളിൽ പോയിട്ട് അവരുടെ വീടുകളിൽ ആ ഓണത്തിന്റെ കിറ്റ്, ആ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള മനസ്സ് തുറന്നു പറയുന്ന ആ സ് ഇതുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സർവീസ്. ഇത് തന്നെയാണ് നമ്മൾ എല്ലാ തലങ്ങളിലും നടപ്പിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ പല വീടുകളിലും നമുക്ക് അനുഭവമുള്ളതാണ്. പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിൽ വീടുകളൊക്കെ കാണുമ്പോൾ വലിയ വലിയ കൊട്ടാരങ്ങളാണ്. പക്ഷെ ആ വീടിന്റെ ഉള്ളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വസ്തുക്കൾ കിട്ടാതെ, ഭക്ഷ്യവസ്തുക്കൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ പ്രദേശത്തുണ്ട് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ അവരുടെ അഭിമാനം നോക്കിക്കൊണ്ട് അവർ ഈ കിറ്റും വാങ്ങിയിട്ട് നമ്മളവിടെ വന്നത് വാങ്ങിപ്പോവാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്ന ജനവിഭാഗമുണ്ട്. അവർക്ക് അതിനുള്ള ഒരു പരിചയമില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള മാനസിക വേദന മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കാത്തോണ്ടാണ് ജോസേട്ടാ.
സെലിൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. അമൃത സൂപ്പർ സ്റ്റാർ സിംഗർ ഫൈനലിസ്റ്റ് ധ്രുവയെ ചടങ്ങിൽ ആദരിച്ചു. രാജേഷ്, പ്രവീൺ, ജീജ ദേവസി, പ്രിയദർശൻ, സാലി പീറ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.